ഈ വിഷുവിനെ കുറിച്ച് എന്താണ് ഓർമ്മകളും, നല്ല ഓർമ്മകളും അല്ലാതെ വിഷമമുള്ള ഓർമ്മകളും, അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങളോ, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതത്തിലുണ്ടായിട്ടുള്ള വിഷു ആയിട്ട് ബന്ധപ്പെട്ട?
ശരിക്കും ഞങ്ങളുടെ വീട്ടിലെ വിഷു കുറച്ച് പ്രത്യേകതയുണ്ട്. വിഷു മാത്രമല്ല, നമ്മുടെ വീട്ടിലെ എല്ലാ ആഘോഷങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഒന്ന്, എൻ്റെ അച്ഛനും അമ്മയും ഇന്റർകാസ്റ്റ് മാരേജാണ്.
ആ
അച്ഛൻ മുസ്ലിം, അമ്മ ഹിന്ദുവാണ്.
ആ
അപ്പോൾ ഞങ്ങളുടെ പെരുന്നാൾ വരുമ്പോഴായാലും വിഷു വരുമ്പോഴായാലൊക്കെ ഈ മലബാർ ഏരിയയിലൊക്കെ സദ്യേൻ്റെ എത്ര സദ്യ അതിൻ്റെ പ്രാധാന്യം കൊടുത്താലും അതിൻ്റെ കൂടെ ഇത്തിരി ബിരിയാണിയോ അല്ലെങ്കിൽ കുറച്ച് ചിക്കൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റമൊക്കെ ഉണ്ടാവും, നോൺ വെജ് എന്തെങ്കിലും ഉണ്ടാവും.
ആ
അപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മമ്മ സദ്യയുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ എൻ്റെ ഉമ്മൂമ്മ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുക്കളയിലുണ്ടാവും.
<laughs> ആ
അപ്പോൾ വിഷുവിന് പോകുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും, തട്ടമിട്ടിട്ട് ഉമ്മ ബിരിയാണി വെക്കണതും ഒരുമിച്ചായിരിക്കും ഞങ്ങൾ.
അപ്പം നിങ്ങളെല്ലാവരും ഒരുമിച്ചാണ്. ഓ, അതൊരു വലിയ സംഭവമാണ്.
അത് വലിയ സംഭവമാണ്. നമ്മൾ മലയാളികൾ അതൊക്കെ ജാതിയും മതമൊക്കെ മറന്നിട്ട് എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കുന്നതൊക്കെ പറയാറുണ്ടല്ലോ.
അത് നമുക്ക്
അപ്പോൾ എൻ്റെ വീട്ടിൽ ശരിക്കും
അല്ല, അതൊക്കെ വലിയ അനു, അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ വേണം, ശരിക്കും അങ്ങനെ വേണം.
അതെ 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 അതെ. അപ്പോൾ ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് അത് കാണാനുള്ള.
വലിയ ഭാഗ്യമാണ് അത്, ചെറുതല്ല, വലിയ ഭാഗ്യമാണ്.
അയ്യോ സത്യം,
കാരണം ഇപ്പം നമ്മൾ ഈ മതം നോക്കി പോയിട്ടൊന്നും ഒരു കാര്യമില്ല.
അയ്യോ ഒരു കാര്യമില്ല അത്.
കാരണം ഈ കൊറോണ വന്നപ്പോഴത്തേക്ക് ആർക്കാ മതം?
അയ്യോ സത്യം, ആർക്കും വേണ്ട.
ആർക്കും വേണ്ട, മതവും വേണ്ട, ജാതിയും വേണ്ട, ദൈവമേ രക്ഷിച്ചാൽ മതിയെന്ന്.
അതെ, എല്ലാവരും രക്ഷിക്കണേ എന്ന് ഒന്നുമില്ല.
ദൈവവുമില്ല, ദൈവവുമില്ല, അമ്പലവും ഇല്ല, പള്ളിയില്ല, മോസ്കുമില്ല, ഒന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെയായി വീട്ടില്.
എവിടെയായിരുന്നു? വീട്ടിൽ. വീട്ടിൽ. അതും അപ്പോൾ എല്ലാവർക്കും ഭാര്യ വേണം തന്നെ.
അയ്യോ കുടുംബം.
<laughs> കാരണം എന്തെങ്കിലും വെച്ച് തരണമെങ്കിൽ മറ്റേത് ഹോട്ടലിൽ പോയി കഴിക്കാം, വെളിയിലിറങ്ങാൻ പറ്റത്തില്ല.
അതെ അതെ അതെ, കഴിക്കാം.
അങ്ങനെ എല്ലാ മതസ്ഥരെയും എടുത്തിട്ട് നമ്മൾ പൂട്ടിയതുപോലെ പൂട്ടി വെച്ച ഒരൊറ്റ കാര്യമാണ് കൊറോണ.
അതെ അതെ. കൊറോണ നമ്മളെ ഫാമിലി റിലേഷൻഷിപ്പിനൊക്കെ കുറച്ചുകൂടെ ഒരു ഇമ്പോർട്ടൻസ് വന്നു എന്ന് വേണം പറയാൻ ഈ ഒരു സമയത്ത്.
അതെ അതെ അതെ. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് ഇങ്ങനെ ബിരിയാണി ഒരു സൈഡിൽ ഉണ്ടാക്കും, നമ്മുടെ അമ്മൂമ്മ ഉണ്ടാക്കും.
അപ്പോൾ അങ്ങനെ ഉമ്മുമ്മ ഉണ്ടാക്കുമ്പോൾ സദ്യ ഒരു സൈഡിൽ അമ്മമ്മ ഉണ്ടാക്കും. ആ അതെ, ആ.
ഊ ആ <laughs>
അപ്പോൾ എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അവരൊരു ഒത്തൊരുമ.
ആ
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും രുചിയും ഒക്കെ മാറി മാറി നോക്കണതും ഞാനത് പലതവണ നോക്കി കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ വിഷുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വിഷു ഇപ്പോൾ കൊറോണയുടെ ഇടയ്ക്കാണെങ്കിലും വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളെ വീട് വെച്ചിട്ടുള്ള ആദ്യത്തെ വിഷുവായിരുന്നു. അപ്പം ഞങ്ങൾ കുഞ്ഞി കണിയൊക്കെ വെച്ച് അതിൻ്റെ ഒരു സന്തോഷം അത് വലിയതായിരുന്നു.
ഉം
അപ്പോൾ രണ്ടാമത്തെ വിഷുവാണിത്.
ഉം
പെട്ടെന്നാണ് കേട്ടോ, സമയം പെട്ടെന്ന് കടന്നുപോയെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എല്ലാ വിഷുവും മിക്കപ്പോഴും നാട്ടിലുണ്ടാവാൻ ശ്രമിക്കാറുണ്ട്.
ഉം
അപ്പോൾ ചിലപ്പോൾ നാട്ടിലേക്ക് ഒരു ഗ്യാപ്പ് ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ ഞാൻ പോവും, നാട്ടിലേക്ക് പോവും.
ഉം ഓ, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വിഷുവിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അനുവിൻ്റെ ഒരു ചെറിയ പാട്ട്.
അയ്യോ എനിക്ക് വയ്യ, എന്നെ പാട്ട് പാടിപ്പിക്കരുത് പ്ലീസ്.
<laughs> പിന്നെ അത് അവിടുന്ന് അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അത് ആദ്യമേ വന്നപ്പോഴേ പൂട്ടി പാട്ടിട്ട്.
അതെ, എന്നെ പൂട്ടിയതോ?
ആ അതെ, പാട്ടിൻ്റെ വലയത്തിലാണ് ഇപ്പം ഇരിക്കുന്നത്.
ഞാൻ തൊണ്ട ഇപ്പൊ, എൻ്റെ തൊണ്ട ഞാനിപ്പോ പൂട്ടും.
ഇല്ല, ഈ പൂട്ടിൻ്റെ വലയത്തിലാണ്, ഇനി രക്ഷയില്ല.
എനിക്ക്
നാല് വരി ഇല്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരും.
പാട്ട് അറിയില്ല. എന്നെ പഠിപ്പിക്കുമോ പാട്ട്?
ഇത് പ്രേക്ഷകർക്കുള്ള അനുവിൻ്റെ പാട്ട് ഇത്തവണ പ്രേക്ഷകർക്കുള്ളൊരു കൈനീട്ടമായിക്കോട്ടെ.
അതിന് വലിയൊരു ഭാഗ്യം വേണമല്ലോ. ദൈവമേ, എന്നെ ട്രോളും.
ഒന്നുമില്ല.
അയ്യോ, ഒരു കാര്യം ഡിഫറെൻ്റ് ആയിട്ടൊരു സംഭവം സാറ് പാടും, ഞാൻ കേൾക്കാം.
ആ ആ എന്നിട്ട് അത് വളരെ ഡിഫറൻ്റ് ആണല്ലേ?
ആ, ഡിഫറെൻ്റ് ആയിട്ട്
അയ്യോ, ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. ഇത്രയും വലിയൊരു ഡിഫറൻസ് വയനാടിൽ നിന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല, നേരിട്ട് ഞാൻ ഇങ്ങനെ എനിക്ക് എപ്പോഴും അവസരം കിട്ടില്ലല്ലോ.
അത് ഞാൻ പാടാം, അതൊക്കെ ഞാൻ പാടാം.